ഒരേ രീതിയിലുള്ള വലിയ സങ്കടങ്ങൾ രണ്ടുപേർ അവരവരുടേതായ രീതിയിൽ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കുടുംബത്തിന് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് തിരിച്ചു കിട്ടുന്നത്. യാതൊരു വിധത്തിലും ഇത്രയൊക്കെ പരിശ്രമിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും പരിഗണനയും ആ കഷ്ടപ്പാടിൻ്റെ മൂല്യവും തൻ്റെ ഒപ്പമുള്ളവർ തിരിച്ചറിയാതെ പോകുന്ന ഒരു സാഹചര്യം. ഇപ്പം മനസ്സ് ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ, നീ നിനക്ക് വേണ്ടി എന്ത് നേടി? ഈ ഒരു സങ്കടത്തിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം പറയാനില്ലാതെ മറ്റാരും കാണാതെ സദാസമയവും ഉള്ളിലിങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കണ്ണുനീരില്ല, പക്ഷെ ഉള്ളിങ്ങനെ വിങ്ങിപ്പൊട്ടുകയാണ്. ഈ ഒരു വല്ലാത്ത നൊമ്പരവുമായി അലഞ്ഞു നടക്കുന്ന ആ പ്രിയപ്പെട്ടവരുടെ സങ്കടങ്ങൾ 1000 പേരുടെ ദുഃഖങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, ദുഃഖം എന്ന ടൈറ്റിലിൻ്റെ താഴെ എന്താണോ നിങ്ങളുടെ മനസ്സിൻ്റെ വേദന, അതിനെ നിങ്ങൾ എഴുതിയിട്ട് ഇന്ന് കർത്താവിൻ്റെ കരത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ യേശുവിന് എല്ലാ വിധത്തിലും ദുഃഖിക്കുന്നവരോട് പറയാനുള്ള ഒരേ ഒരു വാക്ക് ആദ്യമേ പറഞ്ഞുകൊണ്ട് ഞാൻ ദൂത് ആരംഭിക്കാം. ദുഃഖിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖമിരിക്കുന്ന സ്ഥലം ഞാൻ സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും വേദിയാക്കി മാറ്റും. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും എന്ന് പറഞ്ഞ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ദുഃഖങ്ങളെ വെറും ആത്മീക ദുഃഖങ്ങളുടെ നിലയിലേക്ക് ചെറുതായി കാണാതെ നിങ്ങൾ അനുഭവിക്കുന്ന വേദന അത് ദൈവം അത് വലിയ പ്രാധാന്യതയോടുകൂടെ കാണുന്നു എന്നുള്ള വ്യക്തമായിരിക്കുന്ന സ്വർഗീയ ആലോചന കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള മനോഭാവം തന്നെ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദൂതിലേക്ക് കടക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. നമ്മൾ വളരെ കഷ്ടപ്പെടുകയും ഉത്തരവാദിത്തങ്ങൾ ശ്രദ്ധയോടുകൂടെ നമ്മുടെ താല്പര്യങ്ങളൊന്നും വകവെക്കാതെ നമ്മൾ ചെയ്തു പൂർത്തീകരിക്കുകയും ചെയ്തിട്ടും നമ്മൾക്ക് വേണ്ട വിധത്തിൽ പരിഗണന കിട്ടാതെ വരുമ്പോൾ മനസ്സ് വല്ലാതെ തളർന്ന് തകർന്നു പോകും. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിന് നടുവിൽ കിടന്ന് ഉഴലുന്നവരോട് പ്രധാനമായിട്ടും ദൈവവചനത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കുണ്ട്, സന്തോഷിക്കുക എന്നത്. എപ്പോഴും സന്തോഷിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം. നമുക്ക് സന്തോഷിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്വയം സന്തോഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവർക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് പ്രൈം ടൈമിൽ എപ്പോഴും മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ തുറന്നാലും എപ്പോഴും ഈ എൻ്റർടൈൻമെൻറ്റ് സോണിൽ ഓരോരോ പങ്ക്തികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ, റിയാലിറ്റി ഷോകൾ, കോമഡി ഷോകൾ, സംഗീത റിയാലിറ്റി ഷോകൾ, ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഓരോ മിനിറ്റിലും ഇങ്ങനെ കോമഡികളും റീലുകളും മറ്റു കാര്യങ്ങളും ഇങ്ങനെ ഇറങ്ങുന്നത്? മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യിക്കാനാണ്. കാരണം സന്തോഷത്തിന് അത്രത്തോളം പ്രാധാന്യതയുണ്ട്.
ഇതൊക്കെ കാണുമ്പോഴും ഒരാൾ സ്വയം സന്തോഷിക്കട്ടെ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. താൽക്കാലികമായ അല്പസുഖം അതിനകത്തൂടെയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും സമാധാനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന കുറച്ചു നേരത്തേക്ക് നമ്മുടെ മൈൻഡിനെ അത് ഇങ്ങോട്ട് ശ്രദ്ധിപ്പിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ നമ്മുടെ യാഥാർത്ഥ ദുഃഖങ്ങളിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ യാഥാർത്ഥമായ ഒരു സന്തോഷത്തിന്റെ നിലനിൽക്കുന്ന അവസ്ഥ അതിനകത്തോട് നമുക്ക് കിട്ടുന്നില്ല. എന്നാൽ അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സമാധാനത്തിൽ അധിഷ്ഠിതമായ ഒരു സന്തോഷത്തെ നാം രൂപകൽപ്പന ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സന്തോഷം അത് നിങ്ങളിൽ തന്നെയാണ്. അത് നിങ്ങൾ കണ്ടെത്തണം. മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ അത് നിനക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് ആകരുത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിങ്ങളെ കാണാതെ മറ്റുള്ളവരെ ഇവിടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ നിന്നു കൊടുക്കരുതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ലോകം തിരക്കുകളുടെ ലോകമാണ്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ഒപ്പമുള്ളവർ നമ്മുടെ കഷ്ടപ്പാടോ വേദനയോ വേണ്ടും വിധം പ്രാധാന്യതയോടുകൂടെ അർഹിക്കുന്ന മൂല്യത്തോടുകൂടെ കാണാതെ പോകുന്നു എന്നുള്ളൊരു തെറ്റ് ഇവിടെ കൃത്യമായി നടക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ ആ തെറ്റിൻ്റെ ഇടയിൽ നിങ്ങൾ പിന്നെയും നിങ്ങളുടെ ശരികളെ വില കുറഞ്ഞതായി ഇട്ടുകൊടുക്കരുത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കടലിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന് ഇങ്ങനെ പണ്ടുള്ള പഴമക്കാർ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എവിടെ നിങ്ങളുടെ സമയം കൊടുക്കുന്നു, എവിടെ നിങ്ങളുടെ അധ്വാനം നിങ്ങൾ ചെലവഴിക്കുന്നു, എവിടെ നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിലധികം അനുവദിക്കുന്നു, അവിടെ നിങ്ങൾക്ക് വില കുറയുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ വിലയിരുത്തണം. വില കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്യാപ്പ് എടുക്കാൻ സമയമായിട്ടുണ്ട്, നിങ്ങളൊരു അവധി എടുക്കാൻ നേരമായിട്ടുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്നിടത്തുനിന്ന് ഒന്ന് മാറുമ്പോഴാണ് നമ്മുടെ മൂല്യം നമ്മുടെ ഒപ്പമുള്ളവർ മനസ്സിലാക്കുന്നത്. അല്ല എങ്കിൽ നമ്മുടെ കഷ്ടപ്പാടിന് തത്തുല്യമായിരിക്കുന്നത് പ്രതിഫലം അവർ പണം എന്ന നിലയിൽ നമുക്ക് തരണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമുക്ക് തരണം. എന്നാൽ ഈ നിലയിൽ പ്രതിഫലേച്ഛ കൂടാതെ നാം ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് വിലയില്ലാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വേദന ഒരിക്കലും കുറയല്ല, അതെന്നും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആ വർധനവിനെ നമുക്ക് തടയണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമ്മുടെ കാര്യങ്ങൾക്കിടയിൽ നമ്മുടെ സന്തോഷങ്ങൾക്ക് നമ്മൾ പ്രയോറിറ്റി കൽപ്പിക്കണം. സ്വയം സന്തോഷിക്കാൻ തയ്യാറാകണം. നമ്മുടെ സന്തോഷങ്ങളിൽ നിബിഡമായിരിക്കുന്ന ഒരു ദൈവകൃപ നാം ഏറ്റെടുത്താലേ അത് നിലനിൽക്കുകയുള്ളൂ. സന്തോഷമുള്ള മനസ്സിൻ്റെ അവസ്ഥയിൽ പകരപ്പെടുന്ന കൃപകൾക്കേ നിലനിൽപ്പുണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് ഏറ്റക്കുറച്ചിലുകളുടെ ഒരു വേദിയായി മാറും. ഇടയ്ക്ക് ഉയർന്നും ഇടയ്ക്ക് തകർന്നും ഇടയ്ക്ക് ബലപ്പെട്ടു പിന്നെ തളർന്നും ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് അത് പോകുന്നതിന് നാം വിധേയരാകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ആത്മീയ കൃപയുടെ ഒരു ചാലിൽ ആയിത്തീരുക എന്നുള്ളതാണ്. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നാം നമ്മളെ സന്തോഷത്തിലായിരിക്കാൻ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സന്തോഷങ്ങൾ മറ്റൊരാളിലല്ല എന്ന് ഞാൻ പറഞ്ഞു, അത് നമ്മളിൽ തന്നെയാണ്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടേ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് നിങ്ങളെ സ്വയം വിട്ടുകൊടുക്കാൻ പാടുള്ളൂ. അല്ലാഞ്ഞാൽ എവിടെയും നിങ്ങൾ പുറം തള്ളപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കരഞ്ഞ വേദനിച്ച പ്രിയപ്പെട്ടവർ പറഞ്ഞത്, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെല്ലാം ചെയ്തു, പക്ഷേ എന്നിട്ടും ഞാനിത് ചെയ്തു എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ആ മനസ്സിലാക്കാത്തവരുടെ ഉള്ളിൽ പിന്നെയും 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 നമ്മളിത് ചെയ്യും തോറും അവർ നിങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ടി നാളെ ചെയ്തിട്ടില്ല എന്ന് വിളിച്ചു പറയാനുള്ള ഒരു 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 സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ജീവിതത്തിന്റെ നല്ലൊരു സമയം നമ്മളിതിനുവേണ്ടി മാറ്റിവെച്ചിട്ട്, അത് പക്ഷെ കുടുംബത്തിന് വേണ്ടിയാകാം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാകാം, ജീവിത പങ്കാളിക്ക് വേണ്ടിയാകാം, എവിടെയും നാം ചെയ്യുന്ന കാര്യത്തിന് പരിഗണന എന്ന് പറയുന്ന കാര്യം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അല്ലാതെ വെറുതെ കിടന്ന് അലയാൻ പാടില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറയുന്നു. കർത്താവായ യേശു ക്രൂശിൽ മരിച്ചു. അത് പ്രയോജനമില്ലാത്തൊരു കാര്യമല്ല. യേശുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് പറയുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങളിൽ ഇങ്ങനെയാ പറയുന്നത്: നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും. പിന്നീട് പറയുന്നു, അവൻ തൻ്റെ പ്രയത്ന ഫലം കണ്ട് തൃപ്തനാകും. നോക്കൂ, കഷ്ടപ്പെടുന്നതിനൊരു ഫലമുണ്ട്. ആ പ്രയത്ന ഫലം കണ്ട് തൃപ്തനാകും. ഇത് തിരിച്ചറിയുന്ന ഒരു ദിവസം നമ്മുടെ മുമ്പിൽ ഉണ്ടാകണം, ഒരു സമയമുണ്ടാകണം. ജീവിതത്തിന്റെ എന്തെങ്കിലും ഒരാൾ തിരിച്ചറിയുമെന്ന് വെച്ചുകൊണ്ട് അന്ധമായി നിന്ന് നമ്മളെ തന്നെ കളയാനായി ഏൽപ്പിക്കരുത്. നമ്മളെ തന്നെ കാർന്നു തിന്നാനായി മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെതൽപ്പുറ്റുകൾക്കിടയിൽ ഇരുന്ന് കൊടുക്കരുത്. പകരം ഒന്നല്പമായിട്ടൊന്ന് തിരിച്ചു പിടിക്കാനുള്ള ഒരു അവശേഷിപ്പിനെ ഒന്നുകൂടെ തിരിച്ചു പിടിക്കാനുള്ള ഒരു മനസ്സാന്നിധ്യം ദയവായി ഇന്ന് നിങ്ങൾ കൈവരിക്കണം. നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചാലും മറ്റുള്ളവർക്ക് അതൊരു ആത്മാർത്ഥതയോ കഷ്ടപ്പാടോ ആയി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവർക്കിതൊരു സാധാരണ സംഭവമായി മാത്രം തോന്നിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സൂപ്പർ മാർക്കറ്റിലോ ഒരു കടയിലോ ചെല്ലുമ്പോൾ ആവശ്യത്തിലധികം നിരത്തി വെച്ചിരിക്കുന്ന ഒരു ബിസ്ക്കറ്റോ മറ്റു പദാർത്ഥമോ ഒരു ഓഫർ പ്രൈസിൽ അവരത് വിൽക്കാൻ വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നതൊക്കെ ചിന്ത എന്താ? ഒരു ഓഫർ കിട്ടുന്നു എന്നുള്ളതല്ല, പകരം ഇതിനെന്തോ ഡാമേജ് ഉണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതിനെന്തോ കുഴപ്പമുണ്ട്, ഒന്നെങ്കിൽ എക്സ്പയറി ഡേറ്റ് അടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനെന്തോ ഒരു പോരായ്മയുണ്ട്. അതുകൊണ്ടാണല്ലോ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നും പറഞ്ഞ് ഇങ്ങനെ കൊടുക്കാൻ അവർ വെച്ചേക്കുന്നത്. ആവശ്യത്തിലധികം അനുവദിക്കുമ്പോൾ അവർ അതിൻ്റെ ഗുണമേന്മയേക്കാൾ ഉപരി മനുഷ്യരെപ്പോഴും വില കൽപ്പിക്കുന്നത്, ചിന്തിക്കുന്നത് അതിൻ്റെ പോരായ്മ എന്തോ കൂടുതലായിട്ടുണ്ടെന്നുള്ളതാണ്. ആ ഹിഡൻ സൈഡാണ് അവർ ചിന്തിക്കുന്നത്. ആ ഡാർക്ക് സൈഡിലേക്കാണ് ചിന്ത പെട്ടെന്ന് പോകുന്നത്. നാം നമ്മെ എവിടെ അനുവദിക്കുന്നു എന്നുള്ളത് ഇന്നൊന്ന് ചിന്തിച്ചാട്ടെ. അതുകൊണ്ട് തന്നെ തിരക്ക് കൂടുതലുള്ളവരുടെ ഒപ്പം പെരുമാറുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, എന്നും ഇത് കണ്ടിട്ടും കാണാത്തവരെ പോലെ കടന്നു കളയുന്നവരുടെ മുമ്പിൽ ഇത് നാം ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. യേശു പറഞ്ഞ നല്ല ശമരിയക്കാരൻ്റെ ഉപമ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഒന്നായിട്ട് തന്നെ നാം മനസ്സിലാക്കുന്നു. കാരണം അവിടുത്തെ ഏറ്റവും വലിയ വേദന മുറിവുകളോ ചതവുകളോ അല്ല, അവഗണനയാണ്, റിജക്ഷനാണ്, കണ്ടിട്ടും കാണാത്തതുപോലെ കടന്നു പോകുന്നതാണ്.
ഒരുപക്ഷെ സ്വന്തം വീടിൻ്റെ അടുക്കള മുതൽ അതിൻ്റെ മുറ്റം വരെ ഒരു സ്ത്രീ എത്ര കിലോമീറ്റർ ഇങ്ങനെ മാറി മാറി നടക്കുന്നുണ്ട്. ഒരു 30 കിലോമീറ്ററോളം ഒരു സ്ത്രീ തൻ്റെ വീടിനകത്തൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് പ്രതിദിനം. ആരത് മനസ്സിലാക്കുന്നു? പലപ്പോഴും അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതിനാൽ തന്നെ അവഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരക്കുകൾക്കിടയിൽ പെരുമാറ്റാൻ നിങ്ങൾ നിങ്ങളെ അനുവദിക്കുമ്പോൾ, പെരുമാറാൻ നിങ്ങൾ നിങ്ങളെ വിട്ടുകൊടുക്കുമ്പോൾ, നിങ്ങളുടെ മൂല്യം കണ്ടിട്ടും കാണാതെ പോകുന്നവരിടയിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് നൽകുവാൻ നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം. നിത്യവും കാണുന്നത് കൊണ്ട് അവർക്കതിനൊരു വിലയില്ലാതെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ മനസ്സിനകത്തുള്ള കഠിനമായ ദുഃഖം ഓരോ ദിവസവും ഇങ്ങനെ കൊണ്ട് നടക്കരുത്, അത് പറഞ്ഞു തീർക്കണം. നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ സംസാരിക്കില്ല എന്നുള്ളത് ദയവായി അറിഞ്ഞാലും, നിങ്ങളെ ഊട്ടാൻ നിങ്ങളുടെ കയ്യേ ഉള്ളൂ എന്നുള്ളതൊന്ന് തിരിച്ചറിഞ്ഞാലും, നിങ്ങൾക്ക് എത്തേണ്ടടുത്ത് നിങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങളുടെ കാലുകൾക്കാണ് ഇപ്പോഴും സാധ്യതയുള്ളതെന്നൊന്ന് മനസ്സിലാക്കിയാലും, നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നാലേ മതിയാകുള്ളൂ എന്നുള്ളതൊന്ന് തിരിച്ചറിഞ്ഞാലും, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ കാലുകൾ, നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ നാവ്, അത് നിങ്ങൾക്ക് വേണ്ടി ഈ ദിനങ്ങളിൽ നിലകൊള്ളട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടതും കൂടെ വേണ്ടാന്ന് വെച്ചിട്ട് ഓടിയതിന് പകരം ഒന്ന് തിരിച്ചു വരാൻ തയ്യാറാകൂ. ഈ ജീവിതം എൻ്റേതാണ് എന്നൊന്ന് പറയുക. സ്വന്തം കഴിവുകളെ കാണാൻ, ദൈവം നൽകിയ കൃപകളെ കാണാൻ, ദൈവം നൽകിയ സമയം അല്പം സ്വന്തം സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കാൻ മാറ്റിവെച്ചാട്ടെ. എൻ്റെ വ്യക്തിഗതമായ ആനന്ദങ്ങൾ, എനിക്ക് എന്നിൽ തന്നെ സമാധാനം ലഭിക്കുന്ന സന്തോഷങ്ങൾ, ആ സന്തോഷങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇവിടെ ആരെയും എനിക്ക് തൃപ്തിപ്പെടുത്തേണ്ടതായിട്ടില്ല എന്നുള്ള ഒരു സ്വാർത്ഥത നിങ്ങളുടെ വിജയത്തിൻ്റെ അടിസ്ഥാനമായി മാറും. പലപ്പോഴും നമ്മളെ ഉപദേശിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ സഹനമാണ്, കഷ്ടപ്പാടാണ്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുമായിരിക്കും. അത്തരം ന്യായീകരണങ്ങൾ ചെയ്യുന്നവർക്ക് ആ ന്യായീകരണങ്ങൾ പറഞ്ഞിട്ട് പോകാൻ എളുപ്പമാണ്. പക്ഷെ ഒരു ജീവിതം കൊണ്ട് വിയർക്കുന്നത് നമ്മളാണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇത് ഒന്ന് നേരെയാക്കണമെങ്കിൽ, ഈ സിസ്റ്റം പൊളിഞ്ഞതാണ്, ഇതിനെ നേരെയാക്കണമെങ്കിൽ ഞാൻ തന്നെ ഇതിനകത്ത് മുൻകൈ എടുക്കണമെന്നുള്ള ഒരു ജാഗ്രത നമുക്കിന്നുണ്ടാകണം. ആ തിരിച്ചറിവ് ഇന്ന് പകൽ നാം കണ്ടെത്തുമ്പോൾ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളും, എൻ്റെ ആശ്വാസത്തിന് വേണ്ടി ഞാൻ ചുവടുകൾ വെക്കും, എനിക്ക് സന്തോഷവും പുഞ്ചിരിയും നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഇടം കണ്ടെത്തും എന്നുള്ള നിലപാട് നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മുടെ സന്തോഷവും സമാധാനവും സൃഷ്ടിക്കുന്ന ദൈവ പദ്ധതിയിൽ നാം സഹകരിക്കുകയാണ്. അല്ലാഞ്ഞാൽ നാം മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ അഴിഞ്ഞാട്ടങ്ങൾക്കും ശ്രദ്ധയില്ലായ്മയ്ക്കും നമ്മൾ നമ്മളെ തന്നെ ഇരയായി വെച്ചു കൊടുക്കുകയാണ്. വേണ്ട, നമുക്കവിടെ നിന്ന് ഇന്ന് തിരിച്ചു വരാം. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാറ്റി വെച്ചിട്ടാണ് ഇന്നലെ അത് ചെയ്തത്. എനിക്ക് വയ്യായിരുന്നു കേട്ടോ, എന്നിട്ട് ഞാൻ ചെയ്തു.
ഇത് പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾക്ക് എന്ത് ഭാവമാണ് വരുന്നത് എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കുക, വിലയിരുത്തി നോക്കുക. അവരതിന് thanks പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സേവനം അവർ അർഹിക്കുന്നുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ റേഷ്യോ നിങ്ങൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ആ വോളിയം കൺട്രോളർ പുറകോട്ട് തിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത്രയും അവർ അർഹിക്കുന്നില്ല. എവിടെയോ നമ്മുടെ മൂല്യം നമ്മളായിട്ട് തന്നെ കളയുന്ന ഒരു പരിപാടിക്ക് സാത്താൻ്റെ കയ്യിൽ നാം എന്തിനു നമ്മളെ ചട്ടുകമായിട്ടിട്ട് കൊടുക്കുന്നു? വേണ്ട. ബൈബിൾ നമ്മളോട് പറയുന്നത് ഞാൻ നിന്നെ വിലയേറിയവനും മാന്യനുമായി സ്നേഹിക്കുന്നു എന്നാണ്. നമുക്ക് വില കൽപ്പിക്കുന്ന കർത്താവ്, നമുക്ക് സ്നേഹം നൽകുന്ന കർത്താവ്, മറ്റുള്ളവരെ നേരെയാക്കുക എന്ന ഉദ്യമത്തിൻ്റെ അകത്ത് നമ്മളെ മുട്ടിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ അല്ല നിൽക്കുന്നത്. നമ്മുടെ സന്തോഷങ്ങളെ നിലനിർത്തിക്കൊണ്ട് മാത്രമാണ് മറ്റൊരാളെ നമുക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ആനന്ദങ്ങളെ കണ്ടില്ല എന്ന് വെച്ചുകൊണ്ട് നമുക്ക് മറ്റൊരാളെ ഉയർത്തിയാൽ നാളെ ആ ഉയർച്ചയിൽ അവർ നമ്മളെ മറന്നുപോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വിലയുണ്ട്, നിങ്ങൾക്ക് മൂല്യമുണ്ട്. നിങ്ങളൊരു വീട്ടമ്മയായിരിക്കാം, ഒരു സ്ഥാപനത്തിലെ സാധാ ജോലിക്കാരനോ ജോലിക്കാരിയോ ആയിരിക്കാം, എവിടെയും ഒരു ശുശ്രൂഷകനായിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് അത് വിലയുള്ളതായി കാണട്ടെ. എബ്രഹാം ലിങ്കന്റെ ഫാദർ ഒരു ചെരുപ്പുകുത്തിയായിരുന്നു എന്നുള്ള കാര്യം അറിയാമല്ലോ. ഒരിക്കൽ അദ്ദേഹം ഒരു ചെരുപ്പുകുത്തിയാണ് എന്ന് പറഞ്ഞതിൽ ആരോ അദ്ദേഹത്തെ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. അന്നേരം അദ്ദേഹം പറഞ്ഞു അത്രേ, സാർ, ഒരു ഹാർട്ട് സർജൻ ഒരു ഹാർട്ട് തുന്നിക്കെട്ടുന്നത് പോലെയാണ് ഞാൻ ഓരോ ചെരുപ്പും തുന്നുന്നത്. അപ്പോൾ ചെയ്യുന്ന ജോലിക്ക് എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട്? ആ വില നിങ്ങളുടെ വാക്കുകളിൽ വെളിപ്പെടണം, നിലപാടുകളിൽ അത് വ്യക്തമാക്കപ്പെടണം. നമ്മൾ വിലയില്ലാത്തവരല്ല. ഒരു പൂവിന് ഒരു തീരുമാനമുണ്ട്. ഞാൻ എവിടെയാണ് ചെടിയിൽ രൂപപ്പെടുന്നതെങ്കിലും ഞാൻ അവിടെ വിരിഞ്ഞിരിക്കും എന്നതാണ് എൻ്റെ തീരുമാനം. പുറമ്പോക്കിലായിരിക്കാം, ചേറിലായിരിക്കാം, കൽക്കൂനകൾക്കിടയിലായിരിക്കാം, പെരുവഴി ഓരത്തായിരിക്കാം, വീട്ടുമുറ്റത്തായിരിക്കാം, നല്ല പൂന്തോട്ടത്തിലായിരിക്കാം. പക്ഷേ എൻ്റെ സന്തോഷം അത് ഞാൻ വിടരുക തന്നെ ചെയ്യും. പുഷ്പമേ, നീ എവിടെ വിടർന്നാലും ഞാൻ നിന്നെ തേടി വരുമെന്നുള്ളതാണ് ശലഭങ്ങൾ പൂക്കളോട് പറയുന്നത്. എവിടെയായിരുന്നാലും നിങ്ങളുടെ സന്തോഷങ്ങളുടെ സാധ്യത തീരുന്നില്ല. എവിടെയായിരുന്നാലും നിങ്ങൾക്ക് വിടരാൻ പറ്റും, നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റും. കഴിഞ്ഞുപോയി കഴിഞ്ഞുപോയി, ഇനി അത് തിരിച്ച് കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നും തിരിച്ച് കിട്ടത്തില്ല. കാരണം നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ നല്ല കാലങ്ങൾക്ക് വിരാമം കുറിക്കുകയാണ്. ഇല്ല, തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഏലിയാവിനെ പോലെ ഇന്ന് ആ മഴയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് യേശുവിനെ പോലെ ആ ശവക്കല്ലറയുടെ മുമ്പിൽ ചെന്നിട്ട് ലാസറെ വെളിയിൽ വാ എന്ന് പറഞ്ഞ് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ തിരിച്ചു വിളിക്കാം.
ഒന്നും കിട്ടിയില്ല നാഥാ, രാത്രി മുഴുവൻ അധ്വാനിച്ചു എന്നുള്ള ചില സങ്കടങ്ങൾ ദൈവത്തോട് പറഞ്ഞ് ജീവിത ബന്ധങ്ങളുടെ ഇടയിലെ ശൂന്യമായ സ്നേഹത്തിൻ്റെ പടകുകൾക്കകത്ത് പിടയ്ക്കുന്ന ചൈതന്യങ്ങളെ, സ്നേഹങ്ങളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. കാരണം യേശു എവിടെയും ആഹ്ലാദങ്ങളെ രൂപപ്പെടുത്തുന്നവനാണ്. കാനായിലെ കല്യാണ വീട് മുതൽ അത് അവിടുന്ന് ആരംഭിച്ചിട്ടുണ്ട്. പെരുവഴിയോരങ്ങളിലെ വിലാപയാത്രകളെ അവിടുന്ന് ഉത്സവ ഘോഷയാത്രകളാക്കി നയീനിലെ വിധവയുടെ മകന്റെ ജീവിതത്തിൽ, നയീനിലെ വിധവയുടെ ജീവിതത്തിൽ യേശു അതിനെ പിന്നെയും സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞു പോയിട്ടില്ല, തിരിച്ചു വരും സന്തോഷങ്ങൾ, സ്വപ്നങ്ങൾ ഇന്ന് രൂപപ്പെടും. നാം മനസ്സ് വെക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് പകലെൻ്റെ വാക്കുകളെ കേട്ട് എന്നോടുകൂടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കൾക്കായിട്ട് സ്തോത്രം. ആർക്കൊക്കെയോ വേണ്ടി ഞാനിത് ചെയ്തു, അവരാരും എന്നെ മനസ്സിലാക്കുന്നില്ല, അവരിത് തിരിച്ചറിയുന്നില്ല. ഞാൻ എൻ്റെ സമയം വൃഥാ ചെലവഴിച്ചു, എൻ്റെ ജീവിതത്തിന് നല്ലൊരു സമയം ഞാൻ മിസ്സാക്കി കളഞ്ഞു. ഇല്ല, തിരിച്ചുവരവ് ഉണ്ട്. ഇന്ന് പകൽ ആ നഷ്ടസമയങ്ങൾക്ക് പകരം നല്ലത് തിരികെ നൽകുവാൻ തക്കവിധം ദൈവം ഒരു വിടുതലിൻ്റെ പദ്ധതി ഒരുക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ ഒരു പ്രവാചകനെയോ മറ്റാരെയോ അല്ല ദൈവം ഉപയോഗിക്കുന്നത്. പകരം നിലപാടുള്ള പുതിയൊരു വ്യക്തിയാക്കി കർത്താവ് ഇവരെ തന്നെ എഴുന്നേൽപ്പിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് അങ്ങയുടെ മക്കൾക്കിന്നുണ്ടാകട്ടെ. ഞാനിവരെ പിതാവായ ദൈവത്തിൻ്റെ ബലമുള്ള കൈകളിൽ തരുന്നു. അപ്പൻ്റെ മക്കളാണല്ലോ ഇവരെല്ലാവരും. അതുകൊണ്ട് ഈ ചെറിയ ജീവിതത്തിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സന്തോഷം ഇന്നിവർക്ക് തിരിച്ചു കൊടുക്കണം. ഇന്നത്തെ വേദനയുടെ പുറകിൽ എന്താണോ ഇവരുടെ ഹൃദയത്തെ ഇപ്പോൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങയുടെ ബലമുള്ള ശക്തമായ കൈകൊണ്ട് ഇപ്പോൾ അതെടുത്ത് മാറ്റണം അപ്പാ. അത് പണത്തിൻ്റെ പേരിലുള്ള ദുഃഖമാണെങ്കിൽ, അർഹിക്കുന്ന പരിഗണന കിട്ടാതെ പോകുന്നതിൻ്റെ പേരിലുള്ള ദുഃഖമാണെങ്കിൽ, സ്വന്തം സ്നേഹിക്കുന്ന പങ്കാളിയിൽ നിന്നുള്ള തിരസ്കരണത്തിൻ്റെ പേരിലുള്ള ദുഃഖമാണെങ്കിൽ, സ്വന്തം കുഞ്ഞ് തരുന്ന സ്നേഹവും ബഹുമാനവും അത് നശിപ്പിച്ച് കളയുന്നതിൻ്റെ പേരിലുള്ള ദുഃഖമാണെങ്കിൽ, ഞങ്ങളെക്കാൾ ഉപരി ഞങ്ങളുടെ തലമുറ മറ്റൊന്നിലായിരിക്കുന്നു എന്നുള്ള വലിയ വേദനയാണ് ഇന്ന് ചില മാതാപിതാക്കളുടെ ദുഃഖത്തിന് കാരണമെങ്കിൽ, ഏത് തരം ദുഃഖവും ഏത് വിധ ദുഃഖവും ഏതവസ്ഥയിലായി പോയ ദുഃഖവും ഇന്ന് ആനന്ദമാക്കി രൂപപ്പെടുത്താൻ പ്രാപ്തിയുള്ള എൻ്റെ പിതാവിൻ്റെ കൈകളിൽ ഞാനത് ഏൽപ്പിച്ചു തരുന്നു. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരുമെന്നുള്ള പ്രവചനത്തിൻ്റെ വാക്ക് ഇവരുടെ നെറ്റിമേൽ തൈലം പോലെ ഞാൻ പുരട്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പകലിനെ ഞാൻ സന്തോഷമെന്ന് വിളിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ആഹ്ലാദമെന്ന് വിളിക്കുന്നു.
സർവശക്തന്റെ കൃപാകടാക്ഷം ഇതിൽ വ്യാപരിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നു. കൂത്താട്ടുകുളത്ത് നമ്മളുടെ ആത്മീക ആരാധന നടക്കുന്നുണ്ട്. ഹൗസിംഗ് സൊസൈറ്റിയുടെ ഹൗസ് കോസ് ഓഡിറ്റോറിയം, അതായത് ഹൈസ്കൂൾ ജംഗ്ഷൻ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഹൗസിംഗ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയത്തിൽ കൂത്താട്ടുകുളത്തെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. എല്ലാ ഞായറാഴ്ചയും അവിടെയും വിശുദ്ധ ആരാധനയുണ്ട്. നിങ്ങളെ സന്തോഷത്തോടെ ഈ കൂട്ടായ്മകളിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. ഇതാദ്യമായി കാണുകയാണോ? സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവർക്ക് പങ്കുവെക്കണേ. God bless you. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, യേശുരാജാവിൻ്റെ കൃപ, പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.